നമസ്കാരം. പ്രശസ്ത സിനിമാ താരം നിഖില വിമലിൻ്റെ സഹോദരി അഖില വിമൽ സന്യാസം സ്വീകരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അവരുടെ ഗുരു തന്നെയാണ് ആ വിവരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ആ വാർത്ത പുറത്തു വന്ന സമയമാണ് ശ്രദ്ധിക്കേണ്ടത്. ഉത്തർപ്രദേശിൽ കുംഭമേള നടക്കുന്ന സമയമാണ്. പിന്നെ കേൾക്കുന്ന ചിലരെങ്കിലും വിചാരിക്കും ഒരു സിനിമാ നടിയുടെ സഹോദരി സന്യാസം സ്വീകരിച്ചതിന് എന്താ ഇത്ര പ്രത്യേകതയെന്ന്. നിഖില വിമലിൻ്റെ കുടുംബത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ വർഷങ്ങളായിട്ട് കമ്മ്യൂണിസ്റ്റുകാരാണ്. അതായത് കുറച്ചുകൂടി തുറന്നു പറഞ്ഞാൽ പഴയ നക്സലറ്റാണ് ഈ നിഖില വിമലിൻ്റെയും അഖില വിമലിൻ്റെയൊക്കെ പിതാവ്. ഇത് ഞാൻ പറയുന്നതല്ല, പലപ്പോഴും പലരും പറഞ്ഞിട്ടുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തേജോധരൻ പോറ്റി എന്ന് പറഞ്ഞ ഒരു ഈ I D നിങ്ങളിൽ പലരും കണ്ടു കാണും. ഇതൊരു ഫേക്ക് I ഡിയാണ്. ഇതൊരു അറിയപ്പെടുന്ന ഒരു സുഡാപ്പി തന്നെയാണ്. ഇയാളെപ്പറ്റി ഒരു ദിവസം ഈ അടുപ്പുകൂട്ടി മധുവതി ചാനലിലെ അടുപ്പുകൂട്ടിക്കാർ ഈ ഒരു ഐഡിയ വെച്ച് തന്നെ അവരൊരു ദിവസം ചർച്ച ചെയ്തതാണ്. കേരള പോലീസ് പലപ്പോഴും നോട്ടപ്പുള്ളിയാക്കിയിരിക്കുന്ന വ്യക്തിയാണ് ഈ തേജോധരൻ പോറ്റി എന്ന് പറഞ്ഞ ഈ ഹൈന്ദവ നാമധാരിയായിട്ടുള്ള ഈ ഐ ഡിയിലിരിക്കുന്ന ആളൊരു അറിയപ്പെടുന്ന ഒരു സുഡാപ്പിയാണ്. പലപ്പോഴും കേരള പോലീസ് ഇയാളെ ചോദ്യം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അയാൾ തന്നെ ഇട്ടിരിക്കുന്ന കമൻറ്റ് നോക്കുക. ആ മുൻ നക്സലറ്റായിരുന്ന ആ പിതാവിൻ്റെ മകൾ ഇപ്പോൾ സന്യാസം സ്വീകരിച്ചിരിക്കുന്നു, സന്യാസ ജീവിതത്തിന് ആശംസകൾ എന്നൊക്കെ പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതേ സമാനമായിട്ടുള്ള കമൻറ്റുകൾ വേറെയും പലരും ഇട്ടിട്ടുണ്ട്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരിക്കൽ നക്സലറ്റായിരുന്ന ഒരു കുടുംബത്തിലെ ഒരാളുടെ മകളാണ് ഇപ്പോൾ സന്യാസം സ്വീകരിച്ചിരിക്കുന്നത്. അതിലെ കമൻറ്റുകൾ നോക്കിയാൽ അറിയാം എല്ലാ കമ്മ്യൂണിസ്റ്റുകാരുടെയും അവസാനം ഇങ്ങനെ തന്നെയായിരിക്കും എന്ന തരത്തിലാണ്. ഇനിയിപ്പോൾ നിഖില വിമലിൻ്റെ കാര്യം പറഞ്ഞാൽ നമുക്കറിയാം, പലപ്പോഴും അവരുടെ ഇൻ്റർവ്യൂകളിലൊക്കെ അവരുടെ നിലപാടും മറ്റുമൊക്കെ ഈ റീമ കല്ലിങ്ങൽ, അതുപോലെ തന്നെ നിമിഷ സജയൻ തുടങ്ങിയവരുടെയൊക്കെ ഒരു ഇടതുപക്ഷ പരസ്യമായിട്ട് അവർ കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് പറയുന്നില്ലെങ്കിൽ അവരുടെ നിലപാടും മറ്റുമൊക്കെ ഈ ഇടത് സഹയാത്രികർ എന്ന രീതിയിലാണ്. ഏതാണ്ട് സമാനമായിട്ടുള്ള ഒരു രീതി തന്നെയായിരുന്നു ഈ നിഖില വിമലിൻ്റെയും. പോരെങ്കിൽ കണ്ണൂരുകാരിയാണ്. അപ്പോൾ അവരുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ സന്യാസത്തിലേക്ക് പോകുന്നു, അവിടെ അവിടെയാണ് ഈ വാർത്തയ്ക്കൊരു പ്രാധാന്യം വരുന്നത്. അതായത് അറിയപ്പെടുന്ന മുൻ നക്സലൈറ്റ് ആയിരുന്ന ആൾ പിന്നീട് കമ്മ്യൂ കമ്മ്യൂണിസ്റ്റുകാരനാവുന്നു. അയാളുടെ രണ്ട് മക്കളിൽ ഒരാൾ സിനിമയിൽ വന്നിരിക്കുന്നു, മറ്റൊരാൾ മറ്റേ ആൾ, അതായത് ഈ അഖില വിമൽ എന്ന് പറഞ്ഞ വ്യക്തി ജെ എൻ യുവിൽ സ്റ്റുഡൻ്റ് ആയിരുന്നു. അവിടെ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് അതിന് പൂർത്തിയായതിനു ശേഷം ഹാർവാർഡിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ സ്റ്റേജ് ആർട്ടിസ്റ്റാണ്. ആ ആ വിഷയത്തിൽ തന്നെയാണ് അവരവിടെ ഗവേഷണം പൂർത്തിയാക്കിയത്. തുടർന്ന് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലാണ് അതിൻ്റെ ബാക്കി കോഴ്സും മറ്റുമൊക്കെ അവർ പഠിച്ചുകൊണ്ടിരുന്നത്. അക്കാലങ്ങളിൽ എപ്പോഴാണ് അഖില തൻ്റെ ഗുരുവിനെ കണ്ടെത്തുകയും പിന്നീട് ഇപ്പോൾ ദ ദീക്ഷ സ്വീകരിച്ചു, സന്യാസ ജീവിതത്തിലേക്ക് പോകുന്നു എന്ന കാര്യം ഈ ഗുരു തന്നെയാണ് സോഷ്യൽ മീഡിയ വഴി ലോകത്തെ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ ഈ നിഖിലയുടെ എന്തായാലും പ്രതികരണമൊന്നും ഇതുവരെ വന്നിട്ടില്ല, അവരുടെ വീട്ടുകാരുടെയും പ്രതികരണമൊന്നും വന്നിട്ടില്ല. ഈ സന്യാസം സ്വീകരിച്ച അഖിലയുടെ പുതിയ പേര് അവന്തിക ഭാരതി എന്നായിരിക്കും. പേര് വരെ മാറ്റി സന്യാസം സ്വീകരിക്കുമ്പോൾ അങ്ങനെയാണ്. സ്വാഭാവികമായിട്ടും പൂർവാശ്രമത്തിൽ എന്ത് പേരാണോ ആ പേര് മാറ്റിയിട്ട് സന്യാസ ജീവിതത്തിലേക്ക് പോകുമ്പോൾ ഒരു പുതിയ പേര് സ്വീകരിക്കാറുണ്ട്. അങ്ങനെ ഈ അഖില വിമൽ ഇനി മുതൽ അവന്തിക ഭാരതിയായിരിക്കും. തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിലെ ഒരംഗം, ഒരാൾ സന്യാസ ജീവിതത്തിലേക്ക് മാറിയിരിക്കുന്നു എന്ന ഒരു വാർത്ത, അത് നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന മഹാകുംഭമേള നടക്കുന്ന സമയത്ത് തന്നെ ഇത് സംഭവിക്കുന്നു എന്നതാണ് ഈ വാർത്തയുടെ പ്രാധാന്യം.